നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. Q F A under thirteen ever rolling രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻഷിപ്പ് കൊല്ലം സ്പോർട്സ് അക്കാദമി കരസ്ഥമാക്കി. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ ലഹരിമുക്ത കേരളമെന്ന ആശയം ഉയർത്തിപ്പിടിച്ച് വളർന്നുവരുന്ന പുതുതലമുറയിൽപ്പെട്ട കൊച്ചുകുട്ടികൾക്ക് സ്പോർട്സിനോടുള്ള ആഭിമുഖ്യം വളർത്തിയെടുക്കുന്നതിനുമായി നടത്തിയ Q F A under thirteen ever rolling trophy sevens football ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ കെ എസ് എഫ് എ രാമൻകുളങ്ങരയെ എട്ട് ഗോളിന് പരാജയപ്പെടുത്തി സ്പോർട്സ് അക്കാദമി കൊല്ലം ചാമ്പ്യൻഷിപ്പ് ട്രോഫിയും ലേറ്റ് ജമീല ബീവി മെമ്മോറിയലിന് വേണ്ടി ക്യു എഫ് എ ചെയർമാൻ സിയാദ് ലത്തീഫ് sponsor ചെയ്ത പതിനായിരത്തി ഒന്ന് രൂപയും കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ കൊല്ലം ശങ്കർ ഹോസ്പിറ്റലിന് സമീപമുള്ള യോളോ ക്ലബ്ബ് ടർഫിലാണ് ഫുട്ബോൾ മേള സംഘടിപ്പിച്ചത്. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും ജസ്റ്റിസ് കൃഷ്ണയ്യർ മെമ്മോറിയൽ ഗോൾഡ് മെഡലിസ്റ്റുമായ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കൊല്ലം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്പോർട്സ് അക്കാദമി കൊല്ലം, K S F A Ramankulangara, Brave hearts F C, K G V G Kundara എന്നീ ടീമുകൾ ഒന്നു മുതൽ നാല് വരെയുള്ള സ്ഥാനങ്ങൾ നേടി. രണ്ടാം സമ്മാനം ലേറ്റ് ജോളി കോവൂർ മെമ്മോറിയലിന് വേണ്ടി സണ്ണി കോവൂർ ഏഴായിരത്തി ഒന്ന് രൂപ, മൂന്നാം സമ്മാനം സിഗ്നൽ ഇലക്ട്രോണിക്സ് ക്യാഷ് അവാർഡ് അയ്യായിരത്തി ഒന്ന് രൂപ, നാലാം സമ്മാനം M R enterprises Madanada cash award മൂവായിരത്തി ഒന്ന് രൂപയും വിജയിച്ച ടീമുകൾക്ക് ചടങ്ങിൽ നൽകി. മുൻ ഫുട്ബോൾ താരങ്ങളായ P Haridas, retired excise assistant commissioner G Chandu, football താരവും പരിശീലകനുമായ ആദം വി ഫെർണാണ്ടസ്, കെ സി ബി മുൻ താരം ചന്ദ്രബാബു, വിദേശ ഫുട്ബോൾ പരിശീലകനും റോയൽ ഹോസ്പിറ്റൽ സിഇഒയുമായ രാഹുൽ രാധാകൃഷ്ണൻ, ടി വി ടെറൻസ്, മെഡിട്രീന ഹോസ്പിറ്റൽ മീഡിയ ഹെഡ് മുഹമ്മദ് റിയാസ് നിസാമുദ്ദീൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. Q F A chief media coordinator Shibu Rawther സ്വാഗതവും Q F A general secretary M R Manoj boss നന്ദിയും പറഞ്ഞു. Q F A joint secretary Firdous, vice president Appu Manoj Kumar, executive അംഗങ്ങളായ ഗോപകുമാർ, ഹാഷിർ, ഷിബു മനോഹർ, ദിലീപ് ഖാൻ, ഷാജി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിജയികളായ ടീമുകൾക്കൊപ്പം മത്സരത്തിൽ പങ്കെടുത്ത ചെറുമൂട് F C, Panache soccer academy, magical boots academy Mayyanad, Carmel F C team അംഗങ്ങൾ, പരിശീലകർ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.